നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ K S R T stand അടുത്തുള്ള നമ്മുടെ സേവിച്ചേട്ടന്റെ തട്ടുകടയിലാണ് കേട്ടോ. തട്ടുകട എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, കാരണം ഒരുപാട് പേര് വരുന്നുണ്ട്. എന്താ പറയുക, നല്ല ദോശയും ഓംപ്ലേറ്റും കട്ടൻ കാപ്പിയൊക്കെ കഴിക്കാം. നമസ്കാരം ചേട്ടാ,
നമസ്കാരം.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോകും. നല്ല മൊഞ്ചായിട്ട് പോകും.
അടിപൊളിയായിട്ട് പോകണു അല്ലേ? എത്ര മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണേ?
ഇവിടെ അഞ്ച് ആറ്
ആറ് മണി തൊട്ടല്ലേ?
ആ ആറ് ആറരയൊക്കെ ആവും തുടങ്ങും.
ഓ ശരി. എത്ര മണി വരെ പ്രതീക്ഷിക്കാം?
പതിനൊന്ന് മണി വരെ.
പോവാല്ലേ? ആ ശരി ശരി. എന്തായാലും വർഷങ്ങളായിട്ട് നമ്മുടെ ഈ മൂവാറ്റുപുഴ ഭാഗത്തല്ലേ ഒരു തട്ടുകട നടത്തി അല്ലേ? ഞാനൊക്കെ ഒരുപാട് തവണ ആ, കണ്ടിട്ടുണ്ട്. കാരണം ആ ഭാഗത്തല്ലായിരുന്നോ ആദ്യമേ അല്ലേ?
കെ എസ് ആർ ടി സിയുടെ നേരെ എതിർ.
ആ അതന്നെ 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 അതന്നെ. ഇങ്ങോട്ട് മാറി. പിന്നെ ഒരുപാട് പേര് വരുന്നുണ്ട് ഫുഡ് കഴിക്കാനും ഇതൊക്കെ ആയിട്ട്. ലൈവായിട്ട് ദോശയും ഓംലേറ്റും കടുങ്കാപ്പി അല്ലേ?
മുട്ട പയറ്,
ആ വേറെ മുട്ട, ആ ശരി, അതിവിടെ ഉണ്ടല്ലേ?
ചെറുപയറും മുട്ടയുടെ മിക്സിങ്.
ആ അത് കഴിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ. ഓക്കെ ഏട്ടാ.